എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ബിഗ് ബോസ് മലയാളത്തിൽ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേരും ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫാമിലി കാണണമെങ്കിൽ ഇത് അതേ ഫോട്ടോയിൽ ഒരേപോലെ ക്യൂബ്സില്ലേ അത് വെച്ചിട്ട് റെഡിയാക്കിയെങ്കിൽ മാത്രമേ ഫാമിലിയെ കാണാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ തിരിച്ചു പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഷാനവാസിന് ഫാമിലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അനീഷിനും ഫാമിലിയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അനീഷിൻ്റെ ഫോട്ടോ വന്നേക്കുന്നത് അനീഷിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഫാമിലി ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് ഒന്നിൽ അറിഞ്ഞുകൊണ്ട് കൊടുത്താന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോയെ ആ ഒരു ഫാമിലി എല്ലാം കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിട്ടുള്ളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് അനീഷിന് വളരെ വിഷമമുണ്ടായിട്ട് ഒരു അനീഷ് ആകെ നെഗറ്റീവിലോട്ട് പോയി. ഫേസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പഴയകാല ആ ഡ്രാമയിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു അനീഷ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കാണാം, ഈ ലൈവ് കണ്ടവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ അമ്മയും വന്നെന്നുള്ള ഇത് കണ്ടപ്പോൾ കൂടുതൽ സങ്കടമായി. അനീഷ് എന്തായാലും പഴയ എക്സ് വൈഫിൻ്റെ ഫോട്ടോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അനിയനും അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നുള്ള ഫോട്ടോ മാത്രമായിരുന്നു. പക്ഷെ അതിൽ വെച്ചപ്പോൾ അത് കല്യാണ ഫോട്ടോയാണ് ആക്ച്വലി. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാവരും പറയുന്നുണ്ട് അതിൽ ആ ഫോട്ടോ വെക്കണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഷാനവാസിൻ്റെ ഫോട്ടോയും ഫാമിലി ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് അനീഷിൻ്റെ ഫാമിലി ഫോട്ടോ എന്ന് പറയാൻ ചിലപ്പം അത് മാത്രമേ കാണത്തുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് അങ്ങനെ വെച്ചത്. പക്ഷെ ബിഗ് ബോസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാൻ, ഒരു ഡിവോഴ്സായ ഒരു വ്യക്തി അതുപോലെ അനീഷിൻ്റെ എന്തായാലും ഇത്രയോ 58 ദിവസം നിന്നപ്പോൾ അനീഷിൻ്റെ ഓൾറെഡി ക്യാരക്ടർ ബിഗ് ബോസിന് മനസ്സിലായി കാണും. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ ബിഗ് ബോസ് കൊടുക്കണ്ടായിരുന്നു, മനസ്സിലായോ? ഇല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ആരെങ്കിലും വേറെ എന്തെങ്കിലും ഫോട്ടോ വെച്ചിട്ട് ചെയ്യാമായിരുന്നു. ഫാമിലി ഫോട്ടോ തന്നെ വെക്കണമെന്നില്ല, വേറെ എന്തെങ്കിലും ഫോട്ടോ വെച്ചിട്ട് ഇത് ചെയ്യാമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ബിഗ് ബോസ് ഇങ്ങനൊരു ഫോട്ടോ വെക്കേണ്ട ആവശ്യമില്ല. അത് അനീഷിനെ വല്ലാതെ മാനസികമായിട്ട് ആ സമയത്ത് കുറച്ച് നമ്മൾ ഓക്കെ ആയി. പക്ഷെ ആ സമയത്ത് അനീഷിനെ വല്ലാതെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പഴയ കാലത്തിലോട്ടൊക്കെ ചിന്തിച്ച് നമുക്കത് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അമ്മയും അനിയനും വന്നിട്ടും സാരമില്ല ടാസ്ക് അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് പിന്നീട് ഓക്കെ ആയി. പക്ഷെ എന്നാലും അതൊരു മനസ്സിലിങ്ങനെ കിടക്കും. എനിക്കൊന്ന് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് അറിഞ്ഞുകൊണ്ട് പറ്റിയതാകാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ അനീഷിനതൊരു വല്ലാത്തൊരു നെഗറ്റീവായി. പക്ഷെ ഓക്കെ, അത് ടാസ്ക്കാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നമ്മളിത് ക്വസ്റ്റ്യൻ ചെയ്യുവാണെങ്കിൽ പല ആൾക്കാരും ചോദിക്കാം, ചിലപ്പോൾ ബിഗ് ബോസ് തന്നെ ചോദിക്കാം, ചിലപ്പോൾ ഇതൊരു ബിഗ് ബോസ് ഷോയാണ്, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ല നിങ്ങൾ വന്ന് ഇവിടെ നെഗറ്റീവും വിഷമം ഉണ്ടാകുന്ന സംഭവങ്ങൾ വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇപ്പം അനുമോളുടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവങ്ങളില്ലേ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഇപ്പം ബിഗ് ബോസ് പറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും എനിക്കതിനോട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ആ ഫോട്ടോ ഫാമിലി വേറെ എന്തെങ്കിലും ഫോട്ടോ ഒക്കെ ഫാമിലി ഫോട്ടോ അവർ വേറെ ഫോട്ടോ കാണത്തില്ല. ഇല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും സിനിമ നടന്മാരുടെയോ അല്ല അനീഷിൻ്റെ തന്നെ ഫോട്ടോയോ എന്തെങ്കിലും ഫോട്ടോ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ആ ഫാമിലി ഫോട്ടോ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ രണ്ട് ഫാമിലിയും വന്നു, ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും ഫാമിലി വന്നിട്ടുണ്ട്. അത് ഫ്രണ്ട്സ് ആയതുകൊണ്ടായിരിക്കും ഒന്നിച്ച് കൊണ്ടുവന്നതെന്ന് തോന്നുന്നു ബിഗ് ബോസ്. രണ്ടുപേർക്കും ഫാമിലിക്ക് അനീഷിനെ, ഷാനവാസിൻ്റെ ഫാമിലിക്ക് അനീഷിനെ ഇഷ്ടം, അനീഷിൻ്റെ ഫാമിലിക്ക് ഷാനവാസിനെയാണ് ഇഷ്ടം. എന്നാലും അനീഷിൻ്റെ അനിയൻ പറയുന്നുണ്ടായിരുന്നു ഇവിടെ ആര്യനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അനീഷിനൊരു പഴയ കാലത്തിലേക്ക് എന്താ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അനീഷിൻ്റെ ഭാഗത്തായിരിക്കും, ചിലപ്പോൾ വൈഫിൻ്റെ ഭാഗത്തായിരിക്കും. എന്ത് തന്നെ ആയാലും അവരനുഭവിച്ച ആ സമയത്തുള്ളൊരു വിഷമങ്ങളും കാര്യങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് ആ ഒറ്റൊരു കല്യാണ ഫോട്ടോയിൽ, ചിലപ്പോൾ കല്യാണ ഫോട്ടോയൊക്കെ വീട്ടിലിരിക്കുമ്പോൾ കാണുന്നതൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അതിലൊരു കാര്യം പറ്റില്ല. ഇപ്പം ഇത്രയും ദിവസം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ മറക്കാൻ വിചാരിക്കുന്ന സാധനം പെട്ടെന്നൊരു മുന്നിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അനീഷ് കുറേ നേരം അത് കഴിഞ്ഞിട്ട് താഴെ ഇരുന്നു കേട്ടോ. ഇരുന്ന് കുറേ ടെൻഷനായപ്പോൾ ആദ്യമായിട്ടാണ് അനീഷ് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ വീട്ടുകാരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അനീഷ് കരയുന്നത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമം തോന്നി കേട്ടോ. ഇതും ബിഗ് ബോസിൻ്റെ ഭാഗത്ത് അറിഞ്ഞുകൊണ്ടോ അറിയാതെ സംഭവിച്ചൊരു പിഴവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഇനി ആയാലും അടുത്ത വരുന്ന ആൾക്കാർക്കായാലും ഒരു അവരുടെ ഫാമിലി ഇപ്പം തന്നെ അനുമോടെ അത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നൊരു വല്ലാത്ത ഇഫക്റ്റ് ആയിട്ടുണ്ട് പുറത്തും. ഇപ്പം അവർ മറന്നതാണ്. ഇപ്പം അനീഷിൻ്റെ അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കറിയത്തില്ല നിങ്ങളൊക്കെ എന്താണ് വിചാരിക്കുന്നതെന്നും. പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു ഇഷ്ടപ്പെട്ടില്ല ആ ഒരു സംഭവം. അനീഷ് ആകെ ഡ്രാമയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളായിരുന്നു. ഇത് എനിക്ക് പറയണമെന്ന് തോന്നി, ഇത് നോർമലായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.